So hey guys, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ നമ്മുടെ ചാനലിൽ വീഡിയോ ഇടാൻ പോകുന്നത്. സോ ഒന്നുമല്ല, ഇന്ന് ഫ്രൈഡേ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ പാലക്കാടൻ മെഗാ പ്രോഗ്രാം ഇന്ന് ലോഞ്ച് ചെയ്യാൻ പോവാണ്. സോ അതിൻ്റെ പാർട്ടായിട്ട് തന്നെ ഞാൻ ഇന്ന് അവിടെ പ്രോഗ്രാമിന് പങ്കെടുക്കാൻ പോവാണ്. സോ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. സോ എല്ലാവരും തന്നെ മറക്കാതെ തന്നെ നമ്മുടെ വീഡിയോ കാണുവാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഗായ്സ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ ഖുറൈഷ് റോഡിലുള്ള അൽവഫയിലോട്ടാണ്. സോ അവിടെയാണ് നമ്മുടെ ഈ ഒരു ഇവൻറ്റിൻ്റെ ഇനാഗുറേഷൻ നടക്കാൻ പോകുന്നത്, മീൻസ് ലോഞ്ച് നടക്കാൻ പോകുന്നത്. സോ നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ അതുപോലെ തന്നെ ഈ ഒരു ഇവൻ്റ് എന്ന് പറയുന്ന റിയാദിലെ തന്നെ one of the best mega event ആയിരിക്കുമെന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ അതുപോലെ തന്നെ ഒരുപാട് പ്രഗത്ഭരായ താരങ്ങളും അതുപോലെ ഗായകന്മാരും എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. സോ നമുക്കിനി അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചു തരാം.
ਕਿੱਥੇ ਚੱਲੀ ਜਾਂਦੀ ਐ? ਤੈਨੂੰ ਪੁੱਛਣਾ ਹੈ ਕੋਈ ਸਵਾਲ, ਉਹ ਦੱਸ ਦੇ ਖਵਾਰੀਆਂ ਐ ਕਿਸੇ ਦੇ ਤੂੰ ਨਾਲ, ਕਿਉਂ ਦੂਰੋਂ ਦੂਰੋਂ ਜਾਨੀ ਐ? ਉਹ ਕਿੱਥੇ ਚੱਲੀ ਜਾਂਦੀ ਐ? ਤੈਨੂੰ ਪੁੱਛਣਾ ਹੈ ਕੋਈ ਸਵਾਲ, ਉਹ ਦੱਸ ਦੇ ਖਵਾਰੀਆਂ ਐ ਕਿਸੇ ਦੇ ਤੂੰ ਨਾਲ, ਕਿਉਂ ਦੂਰੋਂ ਦੂਰੋਂ ਜਾਨੀ ਐ? ਜਾਨ ਕੱਢ ਜਾਨੀ ਐ।
ਐਨੇ ਵੀ ਨਖਰੇ ਤੂੰ ਕਰ ਨਾ ਸੋਹਣੀਏ, ਐਨੇ ਵੀ ਨਖਰੇ ਤੂੰ ਕਰ ਨਾ ਸੋਹਣੀਏ, ਦਿਲ ਮੇਰਾ ਤੇਰੇ ਲਈ ਧੜਕੇ ਨੀ ਅੱਜ ਫੇਰ ਕਿੱਥੇ ਚੱਲੀ ਐ? ਮੋਰਨੀ ਬਣ ਕੇ, ਮੋਰਨੀ ਬਣ ਕੇ ਨੀ ਅੱਜ ਫੇਰ ਕਿੱਥੇ ਚੱਲੀ ਐ? ਮੋਰਨੀ ਬਣ ਕੇ, ਮੋਰਨੀ ਬਣ ਕੇ।
ਨੀ ਅੱਜ ਫੇਰ ਕਿੱਥੇ ਚੱਲੀ ਐ? ਮੋਰਨੀ ਬਣ ਕੇ, ਮੋਰਨੀ ਬਣ ਕੇ, ਨੀ ਅੱਜ ਫੇਰ ਕਿੱਥੇ ਚੱਲੀ ਐ? ਮੋਰਨੀ ਬਣ ਕੇ, ਮੋਰਨੀ ਬਣ ਕੇ।
ਚੜ੍ਹਦੀ ਜਵਾਨੀ ਤੇਰੀ ਚੁੰਨੀ ਅਸਮਾਨੀ, ਗੋਰੇ ਮੁਖੜੇ ਦੇ ਉੱਤੇ ਤਿਲ ਕਾਲਾ, ਗੋਰੇ ਮੁਖੜੇ ਦੇ ਉੱਤੇ ਤਿਲ ਕਾਲਾ, ਗੋਰੇ ਮੁਖੜੇ ਦੇ।
ഇന്നേ വരെ കാണാത്ത ഒരു വലിയൊരു പരിപാടിയാണ് പാലക്കാട് ജില്ലാ പ്രവാസി അസോസിയേഷൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. ഏകദേശം പതിനാറിൽ പരം ആർട്ടിസ്റ്റുകൾ പങ്കെടുക്കുന്ന ഒരു വലിയൊരു ഇവന്റ് തന്നെയായിരിക്കും, ഒരു വലിയ ദൃശ്യ വിസ്മയം തന്നെയായിരിക്കും. കാരണം അതിൻ്റെ ഒരു സ്റ്റേജ് സെറ്റപ്പും അതുപോലെ അതിൻ്റെ സൗണ്ടും അതെല്ലാം വേറെ ലെവലിലുള്ള സംഭവമായിരിക്കും.
അതുപോലെ തന്നെ റിയാദ് കണ്ടിട്ടില്ലാത്ത ആർട്ടിസ്റ്റുകളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇതുവരെയായിട്ട് റിയാദിൽ ഒരു സംഘടന പോലും നടത്തിയിട്ടില്ലാത്ത പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലേ? ആവേശം കൊണ്ടും ആഹ്ലാദം കൊണ്ടും അറമാദിക്കാനായിട്ട് ഹനാൻ ഷായും ടീമും അതുപോലെ തന്നെ നാട്ടിൽ നിന്നും ഒരുപാട് കലാകാരന്മാർ പങ്കെടുക്കുന്ന Layali Riyadh എന്ന ഗംഭീര പരിപാടി.
റിയാദ് മാത്രമല്ല, സൗദി അറേബ്യ കണ്ടതിൽ ഏറ്റവും വലിയ പരിപാടിയാണ് നമ്മൾ സംഘടിപ്പിക്കാൻ പോകുന്നത്. ഏകദേശം എണ്ണായിരം പേരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ പരിപാടി നമ്മൾ സംഘടിപ്പിക്കാൻ പോകുന്നത്. അതും ഓപ്പൺ സ്റ്റേജിൽ, ഓപ്പൺ ഏരിയയിൽ വെച്ചിട്ട്. എല്ലാവരും കാത്തിരിക്കുക.
അപ്പൊ ഗൈസ്, നമ്മൾ കേട്ട പോലെ തന്നെ നമ്മളെ റിയാദ് തകർത്തടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പാലക്കാട് ജില്ലാ അസോസിയേഷന്റെ ചുണക്കുട്ടികൾ ഇത് റെഡിയായി നിൽക്കുകയാണ്. സോ അടുത്ത മാസം ഇരുപത്തൊന്നാം തീയതി റിയാദ് നമ്മൾ തകർക്കാൻ പോവുകയാണ്. ഒരു ചിയേഴ്സ് അടിച്ചേ. അപ്പൊ ഗൈസ്, നമ്മുടെ കൂടെ റിയാദിലെ ബീറ്റ്സ് ഓഫ് റിയാദ്, അതെ റിയാദിന്റെ കരുത്തായിട്ടുള്ള നമ്മുടെ ടീം നമ്മുടെ ബാക്കിലുണ്ട്. സോ നമ്മുടെ ഈ വരുന്ന ഒരു പ്രോഗ്രാമിനെ കുറിച്ച് നമുക്ക് ഇവരോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിക്കാം. So
Hi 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 hi. അടുത്ത മാസം ഇരുപത്തി ഒന്നാം തീയതി പാലക്കാടിന്റെ വലിയൊരു മെഗാ ഷോ നടക്കാൻ പോണത്. അതിന്റെ ഏഹ്, ആ മെഗാ ഷോയിൽ നമ്മളെല്ലാവരും ഉണ്ടാവും. നമ്മുടെ ടീം ഫുള്ള് അന്ന് പെർഫോമൻസ് ചെയ്യുന്നുണ്ടല്ലേ? അപ്പൊ എല്ലാവരിലെ എല്ലാവരെയും ആ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വലിയ വലിയ സെലിബ്രിറ്റീസ് ഒക്കെ വന്ന പരിപാടിയാണ്. അപ്പൊ എല്ലാവർക്കും നമുക്കെല്ലാവർക്കും അവിടെ കാണാം.
ഓക്കെ, അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ ബീറ്റ്സ് ഓഫ് റിയാദും നമ്മുടെ നവംബർ ഇരുപത്തി ഒന്നാം തീയതി. അപ്പൊ ജസ്റ്റ് ഒരു തമ്മ പഠിച്ചേ.
ਐਨੇ ਵੀ ਨਖਰੇ ਤੂੰ ਕਰ ਨਾ ਸੋਹਣੀਏ, ਐਨੇ ਵੀ ਨਖਰੇ ਤੂੰ ਕਰ ਨਾ ਸੋਹਣੀਏ, ਦਿਲ ਮੇਰਾ ਤੇਰੇ ਲਈ ਧੜਕੇ ਨੀ ਅੱਜ ਫੇਰ ਕਿੱਥੇ ਚੱਲੀ ਐ? ਮੋਰਨੀ ਬਣ ਕੇ, ਮੋਰਨੀ ਬਣ ਕੇ ਨੀ ਅੱਜ ਫੇਰ ਕਿੱਥੇ ਚੱਲੀ?
ഹേ ഗായ്സ്, അങ്ങനെ ഒഫീഷ്യലി പാലക്കാട് ജില്ലാ പ്രവാസി കൂട്ടായ്മ ഒരുക്കുന്ന ഒരു മെഗാ ഷോന്റെ ലോഞ്ചാണ് നമ്മളിപ്പോൾ കണ്ടത്. സോ കേരളത്തിൽ നിന്നും നല്ല മിന്നും താരങ്ങളെ അണിനിരത്തിക്കൊണ്ട് അതുപോലെ തന്നെ നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള ഹനാൻഷ ആൻഡ് ഈച്ചു ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുള്ളതാണ്. അപ്പൊ റിയാദിലെ തന്നെ ഏറ്റവും വലിയൊരു മെഗാ ഷോ ആയിരിക്കും നമ്മുടെ ഈ വരുന്ന നമ്മുടെ Layali Riyadh two thousand twenty five നമ്മുടെ റിയാദിൽ അരങ്ങേറാൻ പോവുകയാണ്. സോ വരും ദിവസങ്ങളിൽ ഇതിന്റെ അപ്ഡേറ്റും കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇപ്പോൾ ടിക്കറ്റും അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. സോ നിങ്ങൾ ഈ പരിപാടി പങ്കെടുക്കുന്നത് തീർച്ചയായും പെട്ടെന്ന് തന്നെ നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടതാണ്. കാരണം നമുക്കറിയാലോ, അത്രയും ഫാൻ ബേസ് ഉള്ള ഹനാൻ ഷാ ആൻഡ് ഈച്ചു, അതുപോലെ തന്നെ പ്രഗത്ഭരായ ഒരുപാട് കലാകാരന്മാർ അണിനിരക്കുന്നതാണ്. സോ ഇത് റിയാദിലെ തന്നെ one of the best show ആയിരിക്കും. സോ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me signing off G C C Mallu.